നാട്ടുകാരെങ്ങനെയുണ്ട്?
നാട്ടുകാരെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
അല്ല, ഒരു സൗന്ദര്യം.
നാട്ടുകാർ നല്ലവരാ. നാട്ടുകാരല്ലല്ലോ, കമന്റ് ഇടുന്ന വേറെ ആൾക്കാരല്ലേ, ഫേക്ക് I D.
നമ്മളെ ജീവിക്കുന്ന എൻവയോൺമെന്റ് കറക്റ്റാ. അതാ ഞാൻ ചോദിച്ചത് നാട്ടുകാരെങ്ങനെയുണ്ടെന്നുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. പണ്ട് കാലത്ത്, അതായത് കുറച്ചധികം വർഷങ്ങൾ പിന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പൂർവികർ രാജഭരണ കാലത്തൊക്കെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശമില്ലായിരുന്നു. അത് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പറ്റത്തില്ല. എന്നാൽ ഒരുപാട് സമരം ചെയ്തും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയും പോരാടിയും ചോരക്കളം കണ്ടും അവർ നേടിയെടുത്ത ഒരു സംഭവമാണ് മാറുമറയ്ക്കാനുള്ള അവകാശം. വലിയ വലിയ ഉന്നതന്മാരുടെ അല്ലെങ്കിൽ വലിയ വലിയ നമ്പൂതിരി അങ്ങനത്തെ സെറ്റപ്പിലുള്ളവർക്ക് മാത്രമേ മാറുമറയ്ക്കാൻ പറ്റത്തുള്ളൂ. താഴേക്കിടയിൽ കിടന്ന സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പറ്റത്തില്ല. മറ്റവന്മാര് വരുമ്പോൾ സ്വന്തം മാറ് കാണിച്ചുകൊണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ പണ്ട് കാലത്ത് സ്ത്രീകൾക്കുണ്ടായിരുന്നു. അതെല്ലാം മാറി സമരം ചെയ്ത് നേടിയെടുക്കുകയാണ് സ്ത്രീകൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ കാണുന്ന കുറേ വീഡിയോസിന്റെ ഇടയിൽ എനിക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ പണ്ട് സമരം ചെയ്ത് നേടിയ ഒരു അവകാശമാണ് മാറുമറയ്ക്കുക. എന്നാൽ ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറൊക്കെ കാണിക്കണം എന്നുള്ളൊരു സെറ്റപ്പിലാണ് അത്യാവശ്യം സ്ത്രീകൾ പോരാടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഏതൊരു റീൽ എടുത്തു കഴിഞ്ഞാലും കാണാൻ സാധിക്കുന്ന അത് തന്നെയാണ്. എല്ലാം ഇങ്ങനെ വലിച്ചൂരി ആ കൈയിടിച്ച് വലിച്ചൂരി എടുത്തെറിഞ്ഞ് കൊണ്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അന്ന് സമരം ചെയ്ത് അവരവകാശം നേടിയെടുത്ത് മാറുമറയ്ക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ ഇന്ന് റീൽസ് ഇട്ട് ആ കിട്ടിയ അവകാശത്തിന് തട്ടിക്കളയുകയാണ് ചെയ്യുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുടെ ഡ്രസ്സിങ് ഒട്ടുമിക്ക പേരും, എല്ലാവരെയും ഞാൻ ജനറലൈസ് ചെയ്യത്തില്ല, കുറേ പേര് വളരെ മോശമായ രീതിയിൽ അങ്ങോട്ടായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും. ഞാൻ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളവനാണ് ഞാൻ. ഞാനൊരു അമ്മാവനായിട്ട്, ഞാനൊരു പഴഞ്ചനായിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാലും തികച്ചും യാദൃച്ഛികം മാത്രം. ഞാൻ എൻ്റെ നിലപാട് പറയും. ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു, ഓ സ്ത്രീകൾ അവരുടെ ഇഷ്ടത്തിന് ധരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നിങ്ങൾക്ക് എന്താടാ എന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചോദിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് വഷളത്വം കണ്ട് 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 ആ സൂപ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, കംഫർട്ട് അനുസരിച്ചിട്ട് ധരിക്കാം. പക്ഷേ നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ Kollam Sudhi, Kollam സുധിയെ മലയാളികൾക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധി, രേണു സുധിയും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. രേണു സുധി ഒരു ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനത്തിന് പോയ സമയത്ത് അവിടെ ഡ്രസ്സിങ്ങിൽ എനിക്കെന്തോ ഒരു മിസ്റ്റേക്ക് സാധനം തോന്നി. ഒന്നുകിൽ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ ടീമിന് പറ്റിയ അബദ്ധമാവാം, അല്ലെങ്കിൽ മേ ബി അവർ ആ ഡ്രസ്സിൽ കംഫർട്ട് അല്ലാത്തതുപോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. പിന്നെ കമന്റ് ബോക്സിൽ വന്നപ്പോഴും ആൾക്കാർക്ക് അത്ര ബോധിപ്പല്ല അവരിങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടത്. അവർക്ക് കംഫർട്ടാണ്, അവർ ഓക്കെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാം എന്ന് വെച്ചിട്ട് ഒക്കേഷൻ അനുസരിച്ചും കൂടി ഡ്രസ്സ് ഇടണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും ഞാനൊരു വീഡിയോ കൊടുക്കാം.
ആദ്യത്തെ ഉദ്ഘാടനല്ലേ ഇത്?
എന്തോ?
ആദ്യത്തെ ഉദ്ഘാടനം.
ആ, അതെ അതെ അതെ. ആ, ഗസ്റ്റ് ആയിട്ട് വിളിച്ച ആദ്യത്തെ ചേച്ചി ഞാനും കൂട്ടുകാരാണ്, അറിയാവുന്നതാണ്.
എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഹാപ്പി.
ഈ ഡ്രസ്സിൽ എനിക്ക് അങ്ങനെ മോശമായിട്ടോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ചെറിയ ഫോൾട്ടുകൾ ആ ഡ്രസ്സിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് ഇതൊരു മോശം ഡ്രസ്സോ കാര്യങ്ങളോ അല്ല. നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ് അവർ ധരിച്ചിട്ടുള്ളത്, ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത്.
ഇഷ്ടപ്പെടുന്നവരോട് എന്താ പറയുന്നത്?
ഒരുപാട് നന്ദി ഇഷ്ടപ്പെടുന്നവരോട്.
ഓക്കെ.
തിരിച്ചും എല്ലാവരോടും ഇഷ്ടം.
ഹേറ്റ് ചെയ്യുന്നവരോട്?
നെഗറ്റീവുകാരോടൊക്കെ ഇഷ്ടപ്പെടുന്നത്. എന്നാലും കുഴപ്പമില്ല, അവരെ നേരിട്ട് കാണുമ്പോ എന്തായാലും നെഗറ്റീവ് പറയത്തില്ല, പോസിറ്റീവേ പറയത്തുള്ളെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരോടും ഇഷ്ടം, അത്രേ പറയാനുള്ളൂ.
ഈ ഡ്രസ്സിൽ അവർ നല്ല ഭംഗിയാണ് കാര്യങ്ങളാണ്. പക്ഷേ അവര് തന്നെ ആ ഡ്രസ്സിൽ ഓക്കെ അല്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ സ്വയം കംഫർട്ട് അല്ലാത്ത ഡ്രസ്സ് ഇട്ടും കൊണ്ട് പബ്ലിക്കിൽ ഇറങ്ങുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. ഈ ഡ്രസ്സിന് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സ്റ്റിച്ചിങ്ങിലോ എന്തോ എവിടെയോ ചെറിയ മിസ്റ്റേക്ക് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി വല്ല കൊളാബുമാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതിൽ പറ്റിയ മിസ്റ്റേക്ക് ആണെന്നും അറിയത്തില്ല. ഞാൻ പറയാതെ തന്നെ ആ ഡ്രസ്സുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് മുടി പിടിച്ചിടുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പബ്ലിക്കിൽ നമ്മൾ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഓക്കെ ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് വേണം ഇട്ട് പോകാനെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ചിലപ്പോൾ മേ ബി അബദ്ധം പറ്റിയതാവാം.
ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്.
ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ എങ്ങനെയാ തീരുമാനം എടുത്ത? ഒറ്റയ്ക്ക് തീരുമാനം എടുത്താണോ അങ്ങനെ ചെയ്യാന്ന്?
ഒറ്റയ്ക്കാണ് തീരുമാനം. ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എന്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും.
ആ
അവൻ ഓക്കെ പറയും. അവനെന്തെങ്കിലും വർക്കിൽ കണ്ടിട്ട് കഴിഞ്ഞ ദിവസമാണ് എന്നോട് അമ്മ ഇതെന്താ കഥ എന്ന് പറഞ്ഞൊരു പൊക്കി ചില കാര്യങ്ങൾ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാനത് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത വേഷങ്ങളൊക്കെ അങ്ങനെ.
ആ
ആദ്യമായിട്ടൊരു ഇനാഗ്രേഷൻ കിട്ടിയതും അതിന്റെ സന്തോഷത്തിലുമാണ് രേണു നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുപോലെ മക്കളടുത്തൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ കാറിലും പ്ലെയിനിലൊന്നും അല്ല വന്നത്, ട്രെയിനിലാണ് വന്നതെന്ന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ രേണു പറയുന്നുണ്ട്. സിംപ്ലിസിറ്റിയാണ് എൻ്റെ മെയിൻ എന്നും പറയുന്നുണ്ട്. കേട്ടു നോക്കുക.
ഞാൻ ട്രെയിനാണ് വന്നത്. ചേച്ചി വിളിച്ചു.
ഇറങ്ങി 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 ഇറങ്ങി.
ഞാനല്ലേലും സിമ്പിളിസിറ്റി തന്നെയാ. എന്തിനാ വെറുതെ നാണം കാട്ടുന്നത്? നമ്മള് ബസ് കാറിൽ തന്നെ യാത്ര ചെയ്തൊന്നും അങ്ങനൊന്നുമില്ല. ഇനിയും പറയുന്നു സിംപ്ലിസിറ്റി കാണിക്കുന്നു.
ഓക്കെ, സിംപ്ലിസിറ്റിയാണ് എൻ്റെ മെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു ഇനാഗ്രേഷൻ വന്ന് വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഇനിയും കൂടുതൽ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടി ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. ആരുടെയും വെറുപ്പ് പിടിച്ച് പറ്റാണ്ട് പോകാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നല്ല കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കാണുന്ന ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തന്നെ ഏറി പോകുന്നുണ്ട്, അത് വേറൊരു സത്യം. അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഇതിന് താഴെ ഒന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ആദ്യം ഒന്ന് വായിക്കാം. മേരി ഷിബ എന്ന് പറഞ്ഞ ഒരു ലേഡി ഇട്ട കമന്റ് വായിക്കാം. എന്തിനാ ഇങ്ങനെയൊക്കെ, ഒരു കാര്യം മറക്കാതിരിക്കുക, സുധിയുടെ ഭാര്യ എന്ന ലേബൽ ചീത്താക്കാതെ നോക്കുക, ഡ്രസ്സ് മെനക്കിട്ടാൽ ആരും ഒന്നും പറയില്ല, നല്ലത് കേൾപ്പിക്കാൻ പാടാണ്, ചീത്ത കേൾപ്പിക്കാൻ ഒരു മിനിറ്റ് പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി കമന്റ് ഇട്ടിട്ടുണ്ട്. അവർ പറയുന്ന വാസ്തവമായ കാര്യമാണ്. കണ്ട ഉടനെ തന്നെ കാർ വാങ്ങിക്കും, അതിന് മാത്രം റീൽസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സന്ധ്യ എന്ന് പറയുന്ന ഒരു ആള് കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ട്രെയിനിലാണ് വന്നത്, കാറൊന്നുമില്ല, നമുക്കതൊന്നും പറ്റില്ല എന്നുള്ളൊരു സിംപ്ലിസിറ്റിയാണ് എന്റെ മെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് ആരോ ഇട്ട കമന്റാണ്.
ആ ഡ്രസ്സൊക്കെ കുറഞ്ഞു വരാൻ തുടങ്ങി, ഇനി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു. ഇവൾക്ക് ഒരു ഷോൾ ഇട്ടാൽ പോരെ, ഈ മുടി വച്ച് മറയ്ക്കുന്ന കുറച്ച് ആഹാരം കഴിച്ച് തടി വെക്ക്, രേണു എന്തു വേണോ കാണിച്ചോ, പേരിന്റെ കൂടെയുള്ള സുധിയെ എടുത്ത് മാറ്റി, എന്തിനാ ആ പാവം കലാകാരനെ കൂടി പറയിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ്സ് ഈ കമന്റ് ബോക്സിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഒരുപാട്. ഇതൊന്നുമല്ല, ഞാൻ ഇതൊക്കെ ഉള്ളതിൽ മാന്യമായ കമന്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആൾക്കാർ ഉപദേശമായിട്ടാണ് സംസാരിക്കുന്നത്. ഒന്നുകിൽ ആ ഡ്രസ്സ് നേരെ ഇട്, അല്ലെങ്കിൽ ഒരു ഷോൾ ഇട്, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് അല്ലെങ്കിൽ എന്തിനാണ് ഇടക്കിടക്ക് മുടിയെടുത്ത് ഇങ്ങനെ ഇടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആൾക്കാർ ചോദിക്കുന്നത്. സി, അവർ പോലും ആ ഡ്രസ്സിൽ കംഫർട്ടായിട്ട് എനിക്കും തോന്നിയില്ല വീഡിയോസ് കണ്ട സമയത്ത്. അതുകൊണ്ട് നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഡ്രസ്സും മാന്യമായിട്ടുള്ള ഡ്രസ്സും ഇട്ട് വേണം പബ്ലിക്കിൽ പോകാനെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. മറ്റൊരു വീഡിയോ ആണ്.
നാട്ടുകാരെങ്ങനെയുണ്ട്?
നാട്ടുകാരെങ്ങനെയുണ്ടെന്ന് വെച്ചാൽ മനസ്സിലായില്ല.
അല്ല, ഒരു സം-
നാട്ടുകാർ നല്ലവരാ, നാട്ടുകാരല്ലല്ലോ കമന്റ് ഇടുന്ന വേറെ ആൾക്കാരല്ലേ, ഫേക്ക് I D.
നമ്മളെ ജീവിക്കുന്ന എൻവയോൺമെന്റ് കറക്റ്റാ. അത് ഞാൻ ചോദിച്ചു നാട്ടുകാരെങ്ങനെയുണ്ടെന്നുള്ളത്.
അവരെല്ലാം സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
രേണു ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കമന്റ് ഇടുന്ന എല്ലാവരും നെഗറ്റീവോ പറയുന്നതോ അല്ലെങ്കിൽ ഫേക്ക് ഐഡിയോ അല്ല. ജെന്യൂൻ ആയിട്ടുള്ള ഐഡിയ എന്ന് ഒരുപാട് പേര് കമന്റ് ഇടുന്നു, രേണു ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ രേണുവിന്റെ ഭാഗത്ത് ഇങ്ങനെ ഇന്ന ഇന്ന മിസ്റ്റേക്ക് ഉണ്ട് ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ നെഗറ്റീവാക്കി കാണുന്ന ഒരു മെന്റാലിറ്റി എനിക്ക് ഓക്കെ അല്ല. നമ്മുടെ തെറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നെഗറ്റീവ് അല്ല, നമ്മളെ നല്ലതിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന വ്യക്തികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്ക് തന്നെ പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, ബ്രോ നീ ആ പറഞ്ഞത് തെറ്റാണ്, ആ വീഡിയോയിൽ അത് ഫോൾട്ടാണ്, ഇങ്ങനെയായിരുന്നു അങ്ങനെയാണ്, തിരുത്താമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. എൻ്റെ തെറ്റുകൾ എന്നോട് ആരെങ്കിലും വന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാണ്ട് അതിനെ ഞാൻ ഒരിക്കലും നെഗറ്റീവായിട്ട് പറയത്തില്ല. പകരം എന്നെ ഒന്ന് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് നെഗറ്റീവാണ്. അല്ലാണ്ട് മാന്യമായിട്ട് വന്നിട്ട് ബ്രോ അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ തെറ്റ് തിരുത്തലാണ്. എൻ്റെ തെറ്റ് പറഞ്ഞ് ഒരാൾ മനസ്സിലാക്കി തരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് എല്ലാത്തിലും നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. രേണുവിന് ഇനിയും കൂടുതൽ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇനിയിപ്പോ എന്നും സുധിയുടെ പേരും പറഞ്ഞിരുന്ന് കരയാൻ സാധിക്കത്തില്ല. സുധിയുടെ വൈഫ് എന്നുള്ള ഒരു ലേബലിൽ തന്നെയാണ് ഇന്നും നിൽക്കുന്നത്, നിലനിന്ന് പോകുന്നത്. അതിന്റെ പേരിൽ തന്നെയാണ് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാവുന്നതും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സി, ഞാനൊരു കാര്യം പറയാം, എന്നും സുധിയുടെ പേരും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ നോക്ക്. ഈ ലോകം മൊത്തം നമ്മളെ കുറിച്ച് നല്ലത് പറയുമെന്നുള്ളൊരു ബോധ്യമൊന്നും വേണ്ട. എന്നാലും കുറച്ച് ശതമാനം ആൾക്കാരെ കൊണ്ടെങ്കിലും നല്ലത് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാണ്ട് എല്ലാവരും എന്നെ ചീത്ത പറയട്ടെ, നെഗറ്റീവ് പറയട്ടെ, എന്നെ എന്ത് വേണേലും പറയട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു റീച്ച് അധിക കാലം കാണത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾക്കാർ എന്നെ മടുക്കുമ്പോൾ ഇട്ടിട്ട് പോകും. നമ്മൾ നല്ല കാര്യങ്ങൾ സമൂഹത്തിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു കമന്റ് ഞാൻ വായിക്കാം. വേറെ ആരെങ്കിലും എടുത്തു തന്ന ഡ്രസ്സാണോ? മുടി വെച്ച് മറയ്ക്കുന്നതിലും നല്ലത് അവിടെ മറഞ്ഞിരിക്കുന്ന ഡ്രസ്സ് ഇടുക. നിങ്ങളുടെ കംഫർട്ടാണ് നോക്കേണ്ടത്, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുകയല്ല വേണ്ടത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാട് അപ്രിഷിയേറ്റ് ചെയ്യുന്നു. അതായത് വളരെ കറക്റ്റാണ്.
നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് കംഫർട്ടാണ് ആ ഡ്രസ്സ് വേണം ഇടാൻ, അതും വളരെ മാന്യമായ ഡ്രസ്സ്. അല്ലാണ്ട് ആ ഇനാഗ്രേഷൻ അവരെടുത്ത് തന്ന ഡ്രസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊളാബ് ടീം എടുത്ത് തന്നതോന്ന് വെച്ച് കഴിഞ്ഞ് ശരീരത്തിലെ ചില ഭാഗങ്ങൾ എക്സ്പോസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിട്ടും കൊണ്ട് അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോകേണ്ട കാര്യമില്ല. ഇങ്ങനെ മറച്ച് മറച്ച് പിടിച്ച് പിടിച്ച് അൺകംഫർട്ട് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കേണ്ട കാര്യവും ഇല്ല. മുടി കൊണ്ട് മറയ്ക്കുന്നതിലും നല്ലത് മറയുന്ന ഡ്രസ്സ് ഇട്ടാൽ പോരെ. വളരെ കറക്റ്റായിട്ടുള്ളൊരു കമന്റാണ്. ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ തുറന്നു കാണിക്കണം എന്നുള്ളത് ഇപ്പോഴത്തെ അജണ്ടയാണ്. സ്ഥാപന ഉടമ പ്രത്യേകം പറയും, സന്ദർശകർക്ക് കാണാൻ എന്തെങ്കിലുമൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന്. സ്ത്രീകളുടെ സൗന്ദര്യം എല്ലാ മാറിൽ ആയതുകൊണ്ട് അതാണ് ടാർഗറ്റ്. അത് കണ്ടിഷ്ടമായാൽ അടുത്ത ഉദ്ഘാടനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. സി, നമ്മൾ എന്തിനാണ് ചുമ്മാ ആവശ്യമില്ലാത്ത ആൾക്കാരെ വായിരിക്കുന്നത് കേൾക്കാൻ ശ്രമിക്കുന്നത്? എല്ലായിടത്തും പോയിട്ട് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി നെഗറ്റീവ് പിടിച്ചു പറ്റാൻ ശ്രമിക്കരുത്. നമ്മൾ മാക്സിമം സൊസൈറ്റിയിൽ പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ നമ്മളെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്നെ ചീത്ത വിളിക്കുന്ന നെഗറ്റീവരെയും കൂട്ടി വെച്ചിട്ട് ആഘോഷിക്കാൻ നിൽക്കരുത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.